രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന ഒന്നും ആകാതെ പോയ ഇപ്പം ഇടതുപക്ഷത്തിലായാലും കോൺഗ്രസ്സിലായാലും സി പി എമ്മിലായാലും തട്ടിൽ അതായത് പഞ്ചായത്ത് ഭാരവാഹികളെ പലരെയും എടുത്താൽ ഇവരൊക്കെ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിതത്തിൽ ഒന്നും സമ്പാദിക്കാത്ത നേതാക്കന്മാരായി തന്നെ ഇന്നും അങ്ങനെ ഒരു പാർട്ടിക്ക് വേണ്ടി ജീവിച്ച് മരിക്കുന്നവരാണ് പല നേതാക്കന്മാരും വളർന്നു വരുമ്പോൾ കാണിച്ചിട്ടുള്ള പല നെമ്മാടിത്തരങ്ങളും നമുക്കറിയാവുന്നതുമാണ് ഇതെല്ലാം ഞാൻ നാമുഖമായി പറഞ്ഞുകൊണ്ടിട്ട് ഇനി ഞാൻ ഈ വിഷയത്തിലേക്ക് കിടക്കാം എന്തുകൊണ്ടാണ് ഞാൻ ഞാൻ ഒരാളോട് പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണ്ട എന്ന് പറഞ്ഞിട്ടില്ല ഞാൻ അങ്ങനെ പറയത്തതുമില്ല കാരണം അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമാണ് എന്തുകൊണ്ടാണ് എൻ്റെ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കളിൽ എനിക്ക് ലഭിച്ച വളരെ ചെറിയ സമ്പാദ്യത്തിൽ നിന്ന് ശതമാനക്കണക്കിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിൽ ഇപ്പം മോഹൻലാലും മമ്മൂട്ടിയും പത്തും പതിനഞ്ചും ഇരുപത് ലക്ഷം കൊടുക്കുമ്പോൾ പതിനഞ്ച് കോടിയും ഇരുപത് കോടിയും ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന ഒരു നടൻ അടയ്ക്കേണ്ടി വരുന്ന ടാക്സ് ചെയ്യേണ്ട പൈസയുടെ ഒരു വിഹിതം മാത്രമാണ് അതുകൊണ്ട് ഇപ്പം ഇടയ്ക്ക് ലൈവ് ആ അതുകൊണ്ട് ഇതൊരു വലിയ മഹത്തരമായ ഒരു കാര്യമായിട്ട് ഞാൻ ഇതിനെ അങ്ങനെ കാണാറൊന്നുമില്ല കാര്യം അവർക്ക് ആ പൈസ മറ്റൊരു രീതിയിൽ അവർക്ക് ചിലവഴിച്ച് കളഞ്ഞേ പറ്റൂ ഇപ്പോൾ വലിയ കോർപ്പറേറ്റുകൾക്ക് സി എസ് ആർ ഫണ്ട് വഴി കൊടുത്തേ പറ്റൂ അതുപോലെയല്ല ഒരു സാധാരണക്കാരൻ അവൻ്റെ അന്നന്നത്തെ അധ്വാനത്തിൽ നിന്ന് നീക്കി വയ്ക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള തുകകൾ എന്ന് പറയുന്നത് ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലകളിൽ കൊടുത്തിട്ടുള്ള നിരവധി ആൾക്കാരുണ്ട് അവർ അർഹമായ രീതിയിൽ ചെയ്തില്ല എന്ന് തോന്നൽ ഞാനോ നിങ്ങളോ ഇവിടുത്തെ പ്രതിപക്ഷവുമല്ല കേരളത്തിൽ നിരവധി തവണ ഉയർന്നു കേട്ടിട്ടുള്ള സുതാര്യമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അതായത് മുഖ്യമന്ത്രിയിലേക്ക് നിങ്ങൾ കൊടുക്കുന്ന എല്ലാ പൈസയും നൂറ് ശതമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ തന്നെ വന്നു ചേരുന്ന ഒന്നാണ് എന്നതാണ് സത്യം അതിൽ യാതൊരു വിധത്തിലുള്ള കള്ളത്തരങ്ങൾ ഉള്ളതായിട്ട് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല അങ്ങനെ തന്നെയാണ് യാഥാർത്ഥ്യം പക്ഷേ ഇതെന്ന് പറയുന്നത് ഇത് ചെലവഴിക്കുന്ന കാര്യത്തിൽ ഇപ്പം ഞാൻ എൻ്റെ തുക ആരിലേക്ക് എത്തണമെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് ആഗ്രഹിക്കാനുള്ള അവകാശമുണ്ടല്ലോ അപ്പം മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് റോഡ് ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള ഗവൺമെന്റിന്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചോ ഒന്നും അല്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞെൻ്റെ തുക പോകേണ്ടത് അതിന് അതാത് ഡിപ്പാർട്ട്മെൻറ്റുകൾ കേരളത്തിലുണ്ട് ഈ കേരളത്തിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട് ക്രിയാത്മകമായ പദ്ധതികൾ കൊണ്ടുവന്ന് ഒരു ദുരന്തം വന്നാലും കേരളത്തിലെ ഒരു ജനതയും ബുദ്ധിമുട്ടിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തക്ക ഒരു ഭരണാധികാരിയായി പിണറായി വിജയൻ മാറിയിരുന്നു എങ്കിൽ ഒരു ജനത്തിന്റെ അടുത്തും ഇതുപോലെ വന്നു കിടന്ന് തെണ്ടണ്ട ഒരു ആവശ്യവും ഒരു മുഖ്യമന്ത്രിക്കും വരില്ലായിരുന്നു കാരണം ഈ കജനാവിൽ പൂച്ച പറ്റുകിടക്കുകയാണെന്ന ആക്ഷേപം പ്രതിപക്ഷവും പത്രമാധ്യമങ്ങളും ഒന്നടങ്കം ഉന്നയിച്ചത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ കഴിവ് ക്രിയാത്മകമായി ഭരിക്കാൻ അറിഞ്ഞുകൂടാത്ത സെക്രട്ടറി പറയുമ്പോൾ ചൂവെന്ന് ഒപ്പിട്ട് കൊടുക്കുന്ന ഒരു ഭരണാധികാരി നമ്മുടെ തലപ്പത്തിരുന്ന് നമ്മെ ഭരിക്കുമ്പോൾ അത്തരം ഒരു മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ഞാൻ എൻ്റെ വ്യക്തിപരമായ പൈസ നിങ്ങൾക്ക് കൊടുക്കുക നിങ്ങൾക്ക് കൊടുക്കാതിരിക്കുക ഇതൊന്നും എന്നെ സംബന്ധിച്ച് എന്നെ ബാധിക്കുന്ന വിഷയമല്ല പക്ഷേ എൻ്റെ അധ്വാനത്തിൻ്റെ ഒരു പങ്ക് എനിക്ക് നേരിട്ട് നൽകാനുള്ള എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് നേരിട്ട് നൽകാനുള്ള എല്ലാ അവകാശവും എനിക്ക് ഉണ്ട് എന്നിരിക്കേ ഞാൻ അപ്പോൾ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളുമായി സംസാരിച്ചു അപ്പം ഞങ്ങളൊന്ന് ഒത്തൊരുമിച്ച് കഴിഞ്ഞാൽ അതായത് ഞാൻ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചു ഞാൻ രണ്ടോ മൂന്നോ ഇനാഗ്രേഷനോ അല്ലെന്നുണ്ടെങ്കിൽ അഡ്വെർടൈസ്മെൻ്റോ ചെയ്യുന്നൊരു തുക മിനിം അതായത് ഒരു അഞ്ച് ലക്ഷത്തോളം രൂപ എൻ്റെ എൻ്റെ മനസ്സിൽ ഞാൻ ഇതിലേക്ക് സംഭാവന ചെയ്യാം അല്ലെങ്കിൽ മറ്റൊരാൾക്ക് എന്ന് വിചാരിച്ചു അപ്പം ഞാൻ വിചാരിച്ചു ഒരു അഞ്ചായിട്ട് കൊടുക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ കുറച്ചും കൂടി വലിയ രീതിയിൽ നമുക്ക് ചെയ്യാം അപ്പം ഞാൻ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോഴത്തേക്ക് അതിൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു അറിയാ എന്തായാലും എങ്ങനെയാ ഒരു കാര്യം ചെയ്യാം അവൻ്റെ ഒരു നാപ്പ് സെൻറ്റ് സ്ഥലമുണ്ട് നമുക്ക് ആ നാൽപ്പർ സെൻറ്റ് സ്ഥലത്തിനകത്ത് നമുക്ക് ആൾക്കാർക്ക് വീട് വെച്ച് കൊടുക്കാം നമ്മളെന്ന് വിചാരിച്ചാൽ അതായത് നാട് മുഴുവൻ നടന്ന് തെണ്ടാനോ നാട് മുഴുവൻ നടന്ന് പിരിക്കാനോ ഒന്നുമല്ല എന്റെ പേഴ്സണൽ സർക്കിളിൽ ഞങ്ങൾ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എന്നെ വ്യക്തിപരമായിട്ട് സഹായിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുടെ മനസ്സിൽ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇപ്പം ഇപ്പം കൊട്ടാരക്കരയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്ത് പറയാൻ കാര്യം വയനാട്ടിൽ ഈ ഒരു സാഹചര്യത്തിൽ ഉണ്ടാക്കേ ഇവിടെ ഈ ഒരു നാട് പൂർണ്ണമായി പോയി എന്നാണ് പറയുന്നത് ഇവിടെ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട് ആ സെയിം സ്ഥലത്ത് താമസിക്കാൻ ആഗ്രഹമല്ലാതെ അവിടെ നിന്ന് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടായേക്കാം അത് വയനാട്ടിൽ തന്നെയാണ് അവർക്ക് താമസിക്കാൻ താല്പര്യമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ നമുക്ക് അവിടുത്തെ സ്ഥലത്തെ കുറിച്ചോ അവിടെ നിന്നുള്ള സ്ഥലങ്ങൾ ഇപ്പോൾ ഞാൻ പോയിട്ട് വയനാട്ടിൽ ഒരു വീട് വെച്ച് കൊടുക്കുക അതിനെപ്പോൾ പറയുകയാണ് എൻ്റെ വസ്തു പത്ത് സെന്റിന് ഇത്ര രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ വന്ന് വീട് വെച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരിക്കലും ചെയ്യില്ല കാര്യം ആ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ഒരുവിന് വേണ്ടിയിട്ട് ഒരു അഞ്ചോ പത്തോ സെന്റ് സ്ഥലം വിട്ടു നൽകാൻ അവിടുന്ന് ഒരുവൻ തയ്യാറായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടേക്ക് നമ്മൾ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒറ്റരാൾക്ക് വേണ്ടി സഹായിക്കാൻ പോയി കഴിഞ്ഞാൽ അവന്റെ മനസ്സിന്റെ വൈകൃതം എത്രത്തോളം ഉണ്ടാവും അതുകൊണ്ടാണ് എനിക്ക് ലഭ്യമായ ഒരു സ്ഥലത്ത് നമുക്ക് വീട് വെച്ച് കൊടുക്കാം എന്നുള്ള തീരുമാനം ഞാൻ എടുത്തത് ഇപ്പോൾ വ്യക്തിപരമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എന്നെ വളരെ അതായത് നമ്മുടെ നമ്മുടെ ഇപ്പോൾ എനിക്ക് രണ്ട് പെൺമക്കളാണ് ഇവർ ഭാവിയിൽ വളർന്നു പറഞ്ഞു നമ്മൾ ഞാൻ അധ്വാനിക്കുന്ന തുക പൂർണ്ണമായും എൻ്റെ കുടുംബത്തിലേക്ക് തന്നെ എനിക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം എനിക്ക് മിണ്ടാതിരിക്കാം ഇവിടെ അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിൽ പേരണമെങ്കിൽ പേരൊരു ഒരു ലക്ഷം രൂപ അയച്ചുവിടത്തിട്ട് താണ്ടെങ്ക അഖിൽമാരാർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് കൊടുത്തതെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ പേരിൽ ഒരു പി നടത്തി അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഒരു മാർക്കറ്റിംഗ് നടത്തി കുറേ സഖാക്കമാരുടെ കയ്യടിയാക്കി എനിക്ക് മേടിച്ചു കിട്ടാം പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ അൻപത് രൂപയെങ്കിൽ അൻപത് രൂപ അർഹതയുള്ള ഒരാളുടെ കൈകളിലേക്ക് ചെല്ലുമ്പോൾ ചൊറിഞ്ഞു കയറി വരുന്ന സഹാക്കന്മാരുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല ഒരാൾ ഒരാളെ സഹായിക്കുന്നത് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരോ എന്തോ ചെയ്തോട്ടെ അവൻ മുഖ്യമന്ത്രിക്ക് അഞ്ച് പൈസ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം ഒരു അല്പം കോമൺ സെൻസ് കോമൺ സെൻസ് എന്നുള്ള ഒരു സഹാവനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനൊരു കോമൺ സെൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ സഹാവായിരിക്കത്തില്ല പണ്ടൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് മറ്റേ ഇവന്മാരെ ഞാൻ കഴുതകളെന്ന് വിളിക്കത്തില്ല കാര്യം കഴുതകൾക്ക് അവർ അപമാനമായിട്ട് ഉമ്മമാര് മാറും കഴുതാൾ എന്റെ നന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും ഞാൻ ഈ ഈ ഇതുപോലെ അന്തകമ്മികളെ ഞാൻ ഈ മാനുഷിക മൂല്യം കാത്തു കാത്തുസൂക്ഷിക്കുന്ന ഇടതുപക്ഷത്തിൽ പ്രവർത്തിക്കുന്നവരോ സാമാന്യ കൂടി ഒരുപാട് മനുഷ്യരെ സഹായിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരെയോ അല്ല പറയുന്നത് ഈ പാർട്ടിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പൂർണ്ണമായും തീരുമാനമെടുത്ത് ഇറങ്ങി തിരിച്ചേക്കുന്ന കുറെ അന്തംകി സൈബർ ടീമുകളുണ്ട് ഇവന്മാരെയാണ് ഞാൻ ഈ പറയുന്നത് ഇവന്മാരെ ഞാൻ കഴുതളം എന്നും വിളിക്കലെ വിളിച്ചാൽ കഴുതാൾ എന്റെ നന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ ഇവന്മാരെ കഴുതളം എന്ന് കോമൺ സെൻസ് ഇല്ലാത്ത മാനു മനുഷ്യജന്മം എന്ന് തോന്നിപ്പിക്കുന്ന മനുഷ്യന്റെ രൂപമുള്ള കുറെ കുറേ ജന്തുക്കൾ എന്ന് മാത്രം പറയാവുന്ന ഇത്തരക്കാർമാർക്ക് എനിക്കിപ്പോഴും മനസ്സിലാക്കാതെ പോയത് അല്ലെങ്കിൽ ഞാൻ നിന്നോടൊക്കെ വീണ്ടും ചോദിക്കുന്നത് ഞാൻ മുഖ്യമന്ത്രിക്ക് കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്തോട്ടെ പക്ഷേ ഞാൻ എന്താണ് അവിടെ പറഞ്ഞത് മൂന്ന് വീട് ഞാൻ വെച്ചു കൊടുക്കാം ഞാനാണ് ഞാൻ എന്താ ഇവിടുത്തെ യൂസ് അലി സാഹിബിനെ പോലെ മറ്റ കല്ല്യാണിൻ്റെയൊക്കെ കണക്ക് കോടിക്കണക്കിന് സമ്പാദിച്ചിട്ട് വീട്ടിൽ വെച്ചേക്കോ എനിക്ക് കിട്ടിയ അധ്വാനത്തിൻ്റെ ഒരു പങ്ക് പോട്ടെ ഇങ്ങനെ മരിച്ചു വയ്ക്കാൻ ഒന്നും ഇല്ലെങ്കിൽ ഒന്നും വേണ്ട എന്ന് തന്നെ ചിന്തിച്ചിട്ടാണ് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ പൈസയെടുത്ത് എൻ്റെ കാര്യങ്ങളെ നീക്കം നാട്ടുകാരുടെ കട്ടുമുടിച്ച് നിന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നമുക്കും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് അങ്ങനെ ആവാം നമുക്ക് ആഗ്രഹമില്ല സഹകരണ ബാങ്കിൽ പിന്നെ ഇനി രണ്ടാമത്തെ കാര്യം ഞാൻ എൻ്റെ നാട്ടിൽ സാധാരണ ഒരു രാഷ്ട്രീയപ്രവർത്തനം പ്രവർത്തിച്ച സമയത്തും ഈ പഞ്ചായത്തിൽ ഇവന്മാർ കയറി അധികാരത്തിലിരിക്കും പഞ്ചായത്ത് മെമ്പർമാരായിട്ടും സഹകരണ ബാങ്കിൻ്റെ ഭാരവാഹികളായിട്ടൊക്കെ ഇരിക്കും അപ്പോഴൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ഓഡിറ്റുണ്ട് ഓഡിറ്റുണ്ട് സഹകരണ മേഖലയിൽ ഓഡിറ്റുണ്ട് അല്ലെങ്കിൽ പഞ്ചായത്തിൽ ഓഡിറ്റുണ്ട് പക്ഷേ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങൾ പലതും കൈവടെ പിടിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ അതായത് കക്കൂസ് മൂന്നും നാലും കക്കൂസ് അനുവദിച്ചു കൊടുത്തിട്ട് പതിനയ്യായിരം ഇരുപതിനായിരം രൂപ അനുവദിച്ചു കൊടുത്തിട്ട് അതിനകത്ത് കമ്മീഷൻ മേടിച്ചിട്ട് കമ്മീഷൻ അടിക്കുന്ന സഹാക്കന്മാരും പശുവിനെ ഒരുത്തൻ്റെ വീട്ടിലേക്ക് പശുവിനെ കൊണ്ടു കൊടുത്തിട്ട് അതിൻ്റെ കാതിൽ പോയി ഗണ പഠിച്ചിട്ട് ഈ ഈ പശുവിനെ വേറെ എടുത്ത് വിറ്റ് അതിൻ്റെ കമ്മീഷൻ അടിക്കുന്ന ആൾക്കാർ ഇങ്ങനെ അപ്പോൾ ഇത് നിയമപരമായിട്ട് നടക്കുന്നു വെച്ചാൽ പശു ആ പഞ്ചായത്തിൽ നിന്ന് വന്ന പശുവിനെ കൊടുത്തിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന് കക്കൂസ് കൊടുത്തിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന് വീട് കൊടുത്തിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന് മെയിൻ്റെസ് ചെയ്യാൻ പൈസ കൊടുത്തിട്ടുണ്ട് പക്ഷേ ഇത് അർഹതപ്പെട്ടവർക്കാണോ ഇത് ഗ്രാമസഭ കൂടി ഒരു ഗ്രാമസഭയിൽ അർഹതപ്പെട്ട സാധാരണക്കാർക്കാണോ ഇത് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ അർഹതപ്പെട്ടവർക്കല്ല ഗ്രാമസഭകൾ കൂടാറില്ല ഇത് ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന് സഹാക്കന്മാർ ഭരിക്കുന്ന പഞ്ചായത്തിൽ ഞാൻ കണ്ട കാഴ്ചയാണ് പിന്നെ എൻ്റെ നാട്ടിൽ തന്നെ താമരക്കുടി സർവീസ് സഹകരണ ബാങ്ക് എന്നൊരു ബാങ്ക് ഉണ്ടായിരുന്നു ഈ ബാങ്കിൽ എൻ്റെ നാട്ടിൽ നാടെന്ന് പറയുന്നത് ഒരുപാട് കശുവണ്ടി തൊഴിലാളികളും ഒരുപാട് പാറമടയിൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ നാടാണ് ഈ പാവങ്ങൾ ഭാവിയിൽ മക്കളെ കെട്ടിച്ചു വിടാനും അല്ലെങ്കിൽ ഭാവിയിൽ ഒരു വീട് വെക്കാമെന്നുദ്ദേശത്തോടു കൂടി അന്നന്നത്തെ അധ്വാനം കൊണ്ടിട്ടിട്ട് ഈ സഹാക്കന്മാർ ഭരിക്കുന്ന ഈ ബാങ്കുകളിൽ കൊണ്ടിട്ടു ഈ ബാങ്ക് ഇവന്മാരിത് മുച്ചൂടും മുടിച്ച് എത്രയോ കുട്ടികളുടെ കല്യാണം മുടങ്ങിപ്പോയി എത്രയോ പാവങ്ങൾക്ക് ആത്മഹത്യയുടെ വക്കിലെത്തി എത്രയോ പേർ ആത്മഹത്യ ചെയ്തു ഇതുപോലെ പഞ്ചായത്തിൽ അപ്പം ഇത് ഇത് കണ്ടു വളർന്ന ഒരാളാണ് ഞാൻ ഇതാണ് ഞാൻ കണ്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് സഖാക്കളിൽ നിന്ന് ഞാൻ കണ്ടിട്ടുള്ള കാഴ്ച ഇതാണ് അപ്പൊ ഈ കാഴ്ച കണ്ടുവളർന്ന എനിക്ക് നിങ്ങളെ വിശ്വാസമില്ല എന്നത് എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവേചന അധികാരമാണ് പിന്നെ ഇനി നമുക്ക് മുഖ്യമന്ത്രിയുടെ കാര്യത്തിലേക്ക് കടക്കാം മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി എടുത്തു വെച്ചിട്ട് റോഡ് പണിഞ്ഞാൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നായാലും അല്ലെങ്കിൽ മറ്റുള്ള നമ്മുടെ ഇവിടെ റോഡ് പണിയാൻ ഇവിടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് ഇവരുടെയൊക്കെ ഫണ്ട് അവിടെ പോയി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ വിവേചനാധികാരം പോലെ കേരളത്തിലെ പാവങ്ങൾക്ക് അർഹതയുള്ളവരെ കൈകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇനി ഇത് ഏത് രീതിയിൽ മിസ്യൂസ് ചെയ്യാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വിവരാവകാശ രേഖ പ്രകാരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഈ ഡീറ്റെയിൽസ് മുഴുവൻ കിട്ടും നൂറ് ശതമാനം കിട്ടും ഇതൊന്നും ഞാനില്ലെന്ന് പറയുന്നില്ല പക്ഷേ എനിക്കെങ്ങനെ പരിശോധിക്കാൻ പറ്റും ഇപ്പോൾ ഉദാഹരണത്തിന് മറ്റേ നമ്മളെ ഇന്ന വീട്ടിൽ ഓന്തുഗോപാലന് മൂന്ന് ലക്ഷം രൂപ ധനസഹായം കൊടുത്തിട്ടുണ്ട് എന്ന് വിവരാകാശത്തിന് ഒരു പർട്ടിക്കുലർ പേരായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് എനിക്ക് എങ്ങനെ അറിയാൻ പറ്റും ഈ ഓന്തു ഗോപാലന് അർഹതയുള്ളവനാണോ അർഹതയില്ലാത്തവനാണോ എന്ന് എനിക്ക് എങ്ങനെ അറിയാൻ പറ്റും അന്വേഷിച്ച് ചെല്ലുമ്പഴായിരിക്കും അറിയാവുന്നത് ഈ ഓന്തു ഗോപാലൻ പാർട്ടിയുടെ ഒരു പഴയ മെമ്പറായിരുന്നെന്നും അവൻ അവൻ്റെ വീടിന്റെ ചെരുവിലെ കാണ്ട് പ്രളയവും ദുരിതമെന്നും വരുന്നതിന് മുമ്പ് പണ്ടം കണ്ടൊരു ഇച്ചിരി മഴവെള്ളം ഒലിച്ചിറങ്ങി സൈഡെങ്കണ്ടിരി ഇടിഞ്ഞുപോയിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന് അവന് അതിനെ പുനരോഗിക്കാൻ പൈസ കിട്ടിയിട്ടുണ്ട് ഇതിൻ്റെ പേരിൽ അവനെ അവൻ്റെ പാർട്ടി സഹായിച്ചു അങ്ങനെ പാർട്ടിക്കാരിൽ പാർട്ടിക്കാരുടെ ഹെൽപ്പ് കൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം നിന്ന് പൈസ പാസ്സാക്കി ഈ സാധാരണ ഇവന്റെ കയ്യിലെത്തിക്കാം അതുകൊണ്ടുള്ള എന്താ സ്വന്തം പാർട്ടിയെ വളർത്താനുള്ള ഒരു ആയുധമാക്കി ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് ഉപയോഗിക്കാൻ ഇവർക്ക് കഴിയും പക്ഷേ നിയമപ്രകാരം നമുക്കാർക്കും ഇത് കണ്ടുപിടിക്കാനും പറ്റില്ല ഇതുകൊണ്ടാണ് ഞാനൊരു തീരുമാനമെടുത്തത് എൻ്റെ കയ്യിൽ എൻ്റെ അധ്വാനത്തിൽ നിന്ന് ഒരു തുക എവിടേക്കെങ്കിലും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അർഹതയുള്ള ഒരാളുടെ കൈകളിലേക്ക് എത്തട്ടെ ഇനി ഇത്തവണ ഈ കിട്ടുന്ന ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടുന്ന പൈസ അവർ വളരെ കൃത്യമായിട്ടാണ് വിനിയോഗിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് കാര്യത്തിൽ അഭിമാനിക്കാം ഒന്ന് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്ന ഒരു പ്രതിഷേധങ്ങളെ തുടർന്ന് നന്നാവാൻ ഇവർ തീരുമാനിക്കുമെന്ന് എനിക്കറിയത്തില്ല പൊതുവേ അങ്ങനെ ചെയ്യാറില്ല ഞാനിപ്പം ജോർജിയെ പോയ സമയത്ത് ഈ സ്റ്റാലിൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ എന്നിട്ട് പോയിട്ടുണ്ട് അപ്പം ഈ കംപ്ലീറ്റ്ലി അതായത് അതായത് ഈ പ്രദേശത്ത് ഈ റഷ്യൻ പ്രദേശത്ത് സ്റ്റാലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മാറി വെടിവെച്ച് കൊല്ലും പറയാൻ പാടില്ല കേട്ടോ അത്ര അത്ര വെറുപ്പാണ് ഈ പഴയ യു എസ് എസ് ആറിൽ ഇടതുപക്ഷത്തോട് കമ്മ്യൂണിസത്തോട് എവിടെയൊക്കെ ഭരിച്ചിട്ടുണ്ടോ എവിടെല്ലാം ഭരിച്ചിട്ടുണ്ടോ അവിടെല്ലാം മുടിച്ച് ജനങ്ങൾ വെറുത്ത് അവസാനം ജനങ്ങൾ ആട്ടി ഓടിച്ച ഒരു രാഷ്ട്രീയ ആശയത്തെ ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു ബോധവും വിവരവും ഇല്ലാത്തത് കൊണ്ട് അധികാരത്തിലിരുത്തിയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എനിക്ക് വിശ്വാസമില്ല എന്ന് പറയാനുള്ള അവകാശം എനിക്കുണ്ട് ഞാൻ സഖാക്കന്മാരോട് തന്നെയാണ് പറഞ്ഞത് എനിക്ക് വിശ്വാസമില്ല എന്ന് പറയാനുള്ള അവകാശം എൻ്റെതാണ് അല്ലാതെ ഞാൻ അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷത്തോളം വോട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് മുപ്പത്തഞ്ച് ശതമാനത്തോളം വോട്ട് അപ്പം മൂന്നര കോടി ജനതയിൽ പോളി ചെയ്ത വോട്ട് രണ്ട് കോടി എടുത്താൽ ഏകദേശം ഒരു എഴുപത് ലക്ഷത്തോളം വോട്ട് പോളി ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ എഴുപത് ലക്ഷത്തോളം ആൾക്കാരിൽ പാർട്ടി മെമ്പർമാരും പാർട്ടി അനുകൂലികളും പഞ്ചായത്ത് മെമ്പർമാരും ഉൾപ്പെടുന്ന ഒരു വലിയ നിര നിങ്ങൾക്കിടയിലുണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യൂ നിങ്ങൾ മുഖ്യമന്ത്രിക്കൊരു ആയിരം രണ്ടായിരം മൂവായിരം വെച്ച് കൊടുത്താൽ മുപ്പത്തി ഒരു ഒരു ഇരുപത് ലക്ഷം പേരുടെ ഒരു കണക്കെടുക്കാം ഇരുപത് ലക്ഷം ഇൻറ്റു ആയിരം എന്ന് പറഞ്ഞാൽ രൂപ എത്രയാണ് ആണ് രണ്ടായിരം കോടി രൂപയാണല്ലേ കണക്ക് തെറ്റിയോ അത് ഇരുന്നൂറ് കോടി ആവട്ടെ വലിയ ഗുണമായല്ലേ വെറും ആയിരം രൂപ പിന്നെ കേരളത്തിൽ കിടക്കുന്ന മറ്റുള്ളവർ മറിച്ച് കൊടുക്കുന്ന സഹായങ്ങൾ ഉണ്ട് പിന്നെ ഇത് രണ്ടെന്ന് പറയുന്നത് അപ്പം ഇത് ഇത് എനിക്ക് ഇത് ഇത് സത്യം പറഞ്ഞാലുണ്ടല്ലോ ഞാൻ ഒരു പോസ്റ്റ് വിട്ട് ആർക്കെങ്കിലും വീടും വെച്ച് കൊടുത്ത് അത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു സഹായം ചെയ്തിട്ട് ഞാൻ എൻ്റെ പാട് നോക്കി പോയനെ എന്നെ ചൊറിഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ തിരിച്ച് മാന്തും അത് ഒരിക്കലും എനിക്ക് ദോഷകരമാവുന്നില്ല ഞാനങ്ങ് നശി ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇനി ഇതിൻ്റെ പേരിൽ എന്നെ അങ്ങ് ഇല്ലാതാക്കിയാലും സന്തോഷത്തോടെ ഞാനങ്ങ് മരിക്കും പൂർണ്ണ സന്തോഷത്തോടെ ഞാൻ മരിക്കും അത് വെട്ടിക്കൊന്നാലും തല്ലിക്കൊന്നാലും വെടിവെച്ച് കൊന്നാലും എനിക്ക് യാതൊരു പ്രശ്നവും ഇതിന് ഈ ഒരു കാര്യത്തിലാണ് എനിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം കൊണ്ടാണ് ഞാനങ്ങ് നശിച്ച് പോകുന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ ഞാൻ കാരണം എന്നെ എന്നെ ഞാൻ ഇത്രയും രീതിയിൽ നിങ്ങളെ പരിഹസിച്ച് സംസാരിക്കാനുണ്ടായിട്ടുള്ള കാരണം ശരിയാണ് നിങ്ങൾക്ക് ഇനി എന്നെ എനിക്കെതിരെ വിമർശനം ഉന്നയിക്കാം ഞാൻ എഴുതിയ വരികളിൽ എനിക്ക് ഇനി മുഖ്യമന്ത്രിയോടുള്ള ഒരു അവിശ്വാസം ഞാൻ രേഖപ്പെടുത്തുന്നു പകരം ഒരാളെ നമ്മൾ വിമർശിച്ചിട്ട് കാര്യമില്ലല്ലോ ഒരു വ്യക്തിയെ നമ്മൾ വിമർശിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വേണമല്ലോ വിമർശിക്കാൻ ഞാൻ ഈ ഒരു കാര്യം ചെയ്തുകൊണ്ട് പകരം ഞാൻ പറയുകയാണ് എനിക്ക് ചെയ്യാൻ കഴിയാവുന്ന സഹായം ഒരു പക്ഷേ അതാണ് ഞാൻ പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സ് വരെ ഒരു വീട് പോലും ഇല്ലാതിരുന്ന ഞാൻ ഇന്നിത് വെച്ച് കൊടുക്കാമെന്ന് പറയുന്നത് എൻ്റെ കയ്യിൽ കോടിക്കണക്കിന് രൂപകൾ വന്നിട്ടോ ഒന്നുമല്ല അത് ഒരു അതൊരു നമ്മളെ മുഖ്യമന്ത്രിയുടെ തന്നെ ഭാഷയെ പറഞ്ഞാൽ നമ്മളങ്ങ് ഇറങ്ങുമല്ലേ ആ അത് തന്നെ ഞാനങ്ങ് ഇറങ്ങാൻ തീരുമാനിക്കുകയാണ് അത്രയേ ഉള്ളൂ ഇതിനകത്ത് കാര്യം എൻ്റെ അടുത്തേക്ക് ഇതിൻ്റെ പേരിൽ മറ്റേ ഇതിൻ്റെ ഇതാ പറയുന്നില്ല അപ്പോൾ അതായത് അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്നെ വിമർശിക്കുന്നതിൽ തെറ്റൊന്നുമില്ല ഒരു ഞാനാത് അതിനെ ഞാൻ പൂർണ്ണ സന്തോഷത്തോടു കൂടി അംഗീകരിക്കുകയാണ് പക്ഷേ അവിടെ നിങ്ങൾ എന്തുകൊണ്ട് കാണാതെ പോയി അവനാരോ ആയിക്കോട്ടെ നെയ്യ് ഞാൻ സംഗിയോ കൊങ്ങിയോ മാക്രിയോ ആരോ ആയിക്കോട്ടെ അയാൾ പറഞ്ഞതിനകത്തൊരു നല്ല കാര്യമില്ലേ എന്ന് മനസ്സിലാക്കാൻ ബോധമില്ലാതെ പോയ കഴുതകളുടെ വിമർശനത്തെ ആണ് ഞാൻ ഇതിനകത്ത് രൂപേണ പറയാൻ വളരെ സന്തോഷപൂർവ്വം പ്രതികരിക്കുന്നത് കൂട്ടത്തിൽ കൂട്ടത്തിൽ അമിത്ഷാ പാർലമെന്റിൽ നടത്തിയ ഒരു പ്രസംഗം ഇതിനു മുൻപ് നമ്മുടെ കർണാടകത്തിൽ നിന്നുള്ള എം പി ആയ ചെറുപ്പക്കാരനാണ് പേര് ഞാൻ മറന്നുപോയി കർണാടകയിൽ നിന്ന് കക്ഷിയുടെ ഒരു പാർലമെന്റിൽ ഒരു പ്രസംഗമുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നാലായിരത്തോളം പേരെ മാറ്റി പാർപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ന്യൂസ് കൊടുത്ത സമയത്തും ചെയ്യാതിരുന്നതിനെക്കുറിച്ച് പാർലമെന്റിൽ നടത്തുന്ന വിമർശനം അത് കോൺഗ്രസ് അന്ന് രാഹുൽ ഗാന്ധിയെ വിമർശിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് സംസാരിക്കുന്നത് അപ്പം അത് മാത്രവുമല്ല ഒരു ദുരന്ത ബാധിത പ്രദേശത്ത് ഇപ്പം മഴ കനക്കുമോ കനക്കത്തില്ലയോ എന്നുള്ളതല്ല നമ്മൾ ഒരു ഒരു പ്രദേശത്ത് താമസിക്കുമ്പോൾ ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ദോഷകരമാകുന്ന രീതിയിൽ ഒരു അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തണം കഴിഞ്ഞ പ്രളയം വരുത്തി തീർത്തതാണ് എന്നത് ഗവണ്മെന്റും അതോറിറ്റികളും പിന്നീട് പല പഠനങ്ങളും പിന്നീട് വന്നിട്ടുണ്ട് മണിയാശാന്തി വെച്ച് അല്ല കേൾക്കാൻ പറഞ്ഞു ഡാമിട്ടേക്കാൻ പറഞ്ഞു അപ്പം അന്ന് പ്രളയത്തിന്റെ പേരിലും കൊറോണയുടെ പേരിലും കേരളത്തിൽ നടന്ന എല്ലാ വിഷയങ്ങളെയും ജനം മറന്നതിൻ്റെ ഫലമാണ് പിന്നെ മതപരമായിട്ട് ജനങ്ങളെ കുത്തിത്തിരിച്ച് വോട്ട് നേടിയതിന്റെ ഫലമാണ് നിങ്ങൾക്ക് രണ്ടാമത് ലഭിച്ച അധികാരം അല്ലാതെ പാർട്ടിയുടെ പൊളിറ്റിക്കൽ വിജയമായിട്ട് അതിനെ കൊണ്ടാടുന്ന വിഡ്ഢികളെ നിങ്ങൾ മനസ്സിലാക്കൂ നിങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ വിജയവുമല്ല രണ്ടാമത് ലഭിച്ച അധികാരം നിങ്ങൾക്ക് ലഭിച്ച അധികാരം കൊറോണയ്ക്കും പ്രളയത്തിനും ശേഷം ജനങ്ങൾ പല വിഷയങ്ങളും ജനങ്ങളുടെ പ്രശ്നം ഇവരെല്ലാം മറന്നു ജനങ്ങൾക്ക് ഒരു കാര്യങ്ങൾ ഒരു പുണ്ണാക്ക ഓർമത്തിൽ അവസാനത്തെ മാസം അവരുമ്പഴത്തേക്ക് ഈ നാലര വർഷം എങ്ങനെ ദ്രോഹിച്ചെന്ന് മറന്നുപോകും ഇനി നാലര വർഷത്തിന്റെ കണക്ക് കണക്കെന്തിനാ വെറും രണ്ടാഴ്ച മുമ്പ് വരെ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ പോയിട്ട് കർണാടകത്തിൽ കിടക്കുന്നതും എവിടെങ്കിലും ഒരു ന്യൂസ് എഴുതി കാണിക്കുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല ആ ചെറുപ്പക്കാരന്റെ ഏർ ശവശരീരം ലഭിച്ചോ അല്ലെങ്കിൽ അവന് അവന്റെ അവസ്ഥ ഒരു വർദ്ധം കണ്ടിട്ടില്ല അപ്പൊ പണ്ട് പറയുന്ന കണക്ക് മറ്റേ പാമ്പ് ചെത്താ തവള ചെത്താൽ വാർത്ത പാമ്പ് വരെ പാമ്പ് ചെത്താൽ വാർത്ത പരുന്ത് ചാവും വരെ എന്ന് പറഞ്ഞു കണക്ക് മാധ്യമങ്ങളെ സംബന്ധിച്ചും അവർക്ക് ഇപ്പോൾ ഈ വിഷയമാണ് അവർക്ക് പ്രാധാന്യം അതുപോലെ നമ്മൾ എന്ത് ചെയ്തു നമ്മൾ ഇന്നലെ നടക്കുന്ന വിഷയങ്ങളെല്ലാം തന്നെ നമ്മൾ മറന്നുപോകും ഈ മറവിയാണ് നാടിൻ്റെ ശാപമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അതുകൊണ്ട് ഈ മറന്നുപോകുന്ന ഒരു ജനത കൊറോണയുടെയും പ്രളയത്തിൻ്റെയും പുറത്ത് പല ആൾക്കാരെ ഒരു ഗിമ്മിക്കു കാണിച്ചു പിന്നീട് മതപരമായിട്ട് മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലിച്ചു ഏതെങ്കിലും പ്രദേശത്തോ ഹിന്ദുക്കളെ മുസ്ലിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പഠിപ്പിച്ചു ബി ജെ പി വരുമെന്ന് പറഞ്ഞ് മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി മുസ്ലിങ്ങളെല്ലാം കൂടെ ഞങ്ങൾ കൂട്ടിയാണ് നിങ്ങളുടെ യഥാർത്ഥ രക്ഷകർന്ന് പറഞ്ഞാൽ അവരെ പേടിപ്പിച്ച് ബി ജെ പി വന്നാൽ പള്ളി പൊളിക്കും ക്രിസ്ത്യാനികളെ ഭയപ്പെടുത്തി ബി ജെ പി വന്ന ഭീകരത്തില്ല മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി അങ്ങനെ വീട്ടിലിരിക്കുന്ന നിരക്ഷരായിട്ടുള്ള അധികം കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാത്ത ഒരു വലിയ ജനതയെ വിഷം കുത്തിവെച്ച് നേടിയെടുത്ത ഒരു വിജയത്തിൽ വലിയ അഭിമാനമൊന്നും വേണ്ട തന്നെയാണ് നിങ്ങളുടെ കയ്യിലിരിപ്പ് ഇത് മനസ്സിലാക്കാൻ ബോധമുള്ള കുറച്ചെങ്കിലുമൊക്കെ മനുഷ്യർ സമൂഹത്തിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കി വെക്കുക അപ്പോൾ ഇനി നിങ്ങൾ എനിക്കെതിരെ ചെയ്യേണ്ട ഒരു കാര്യം പറയുന്നത് ഞാൻ മൂന്ന് വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അഖിൽമാര മൂന്ന് വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിൽ മുപ്പത് വീട് ഞങ്ങൾ വെക്കും എന്ന് പറഞ്ഞുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾ ഇറങ്ങുക ഈ നാടിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുക നാടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആൾക്കാർ പോകുമ്പോൾ അവൻ്റെ രാഷ്ട്രീയം ചകഞ്ഞും അവനെ വ്യക്തിപരമായി ആക്ഷേപിച്ചും എല്ലാം നിന്റെയൊക്കെ കീശയിൽ കൊണ്ടിട്ടിട്ട് നിങ്ങളിലൂടെ മാത്രമേ ഈ നാട് നന്നാക്കാവൂ എന്നുള്ള വാശിയൊന്നും വേണ്ട മുഖ്യമന്ത്രി വിചാരിച്ചാൽ മുഖ്യമന്ത്രി വിചാരിച്ചാൽ ഈ നാട് നന്നാകുന്നത് പോയിട്ട് നാട് നശിപ്പിക്കുന്ന കാര്യത്തിൽ പുള്ളിക്കൊരു ഡോക്ടറേറ്റ് നമുക്ക് കേരളത്തിൻ്റെ ജനതയ്ക്ക് പുള്ളിക്ക് കൊടുക്കാം അല്ലാതെ നാട് നന്നാക്കുന്ന കാര്യത്തെപ്പറ്റിയിട്ടൊന്നും നിങ്ങൾ പറയേണ്ട കഴിഞ്ഞ കുറേ കാലത്തോളം ശരിയാക്കിയത് ടത്തോളം ജനങ്ങളൊക്കെ ഏകദേശം വെറുത്തു കഴിഞ്ഞു ഇത് ഇത് പറയാനുള്ള അവകാശം ഒരു സാധാരണ ഒരു പൗരൻ എന്ന നിലയിൽ ഒരു പൗരൻ എന്ന നിലയിൽ എനിക്കുണ്ട് അതുകൊണ്ടാണ് ഇത് ഇത്രയും പറയുന്നത് ഒരു വോട്ട് ചെയ്യുന്ന ഈ ചൂണ്ടുകരലിൻ്റെ അധികാരമാണ് ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ അധികാരമെന്ന് വിശ്വസിക്കുന്ന ഒരു സാധാരണ പൗരൻ്റെ എല്ലാ ഉത്തമ അധികാരത്തോടു അധികാരത്തോടുകൂടിയും തന്നെ ഞാനിത് പറയുന്നു അല്ലാതെ ഇപ്പം അവർ പറയാം ബിഗ് ബോസ് ഇരാ ഇത് ഞാൻ രണ്ടായിരത്തി പത്ത് മുതൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ നടത്തിയ കാലം മുതൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറയുകയും പാവപ്പെട്ടവനെ സാൻ സി ഇടതുപക്ഷത്തിൻ്റെയും മറ്റുള്ളവരുടെയൊക്കെ തെറ്റുകൾക്കെതിരെയൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങളാണ് അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് എന്നെ വളരെ ആത്മാർത്ഥമായിട്ട് ഇങ്ങനൊരു വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ പ്രേരിപ്പിച്ച മണ്ടന്മാരായ അന്തം കമ്മികളോട് എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും സന്തോഷവും പങ്കുവെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഈ മുഖ്യമന്ത്രി ഭരിച്ചു മുടിച്ച് നശിപ്പിച്ചാൽ നശിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ കുടുംബങ്ങൾ കൂടിയാണ് അതുകൊണ്ട് നാളെയിൽ അതായത് പശ്ചിമബംഗാളിൽ സംഭവിച്ചെന്താണെന്നറിയാമല്ലോ പശ്ചിമബംഗാളിൽ ഒരു കാലഘട്ടത്തിൽ സി പി എമ്മിൻ്റെ ഗുണ്ടകളായിട്ട് ഇടത് മറ്റേ കോൺഗ്രസ്സുകാരെ പോയി തല്ലിയതും ബി ജെ പി പോയി തല്ലിയതും തൃണമൂലുകാരെ പോയി തല്ലി അന്നത്തെ സി പി എമ്മിൻ്റെ ഗുണ്ടകൾ പിന്നീട് തൃണമൂൽ കോൺഗ്രസ് ചേർന്നിട്ട് സി പി എംമാരെ തല്ലുമായിരുന്നു അതുപോലെ ഇന്ന് നിങ്ങൾ ഇപ്പോൾ നടന്ന് എന്നെ തെറി വിളിക്കുന്നുണ്ടല്ലോ നാളെ നമുക്കൊരു നമുക്കൊരഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ പ്രാന്ത് പിടിച്ച് നരകിച്ച് ഒരു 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 പരുവായി കഴിയുന്ന സമയത്ത് പതുക്കെ എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി അളിയാം അളിയം ഫ്രീ ആണെങ്കിൽ വാ നമുക്ക് യവന്മാർക്കെതിരെ നാല് പറയണം അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പറയാം അതുവരെ കാത്തിരിക്കൂ അനുഭവം കൊണ്ടും പഠിക്കില്ല ജീവിതം കൊണ്ടും പഠിക്കില്ല പക്ഷേ പഠിച്ചോളും ഇന്നല്ലെങ്കിൽ നാളെ പഠിച്ചോളും അപ്പം നമുക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന കാര്യത്തിൽ നമുക്ക് കൂടുതൽ ധൈര്യമായി മുന്നോട്ട് പോകാം ആത്മാർത്ഥമായി എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ബിഗ് ബോസിലും എനിക്കൊന്ന സമയത്തും പുറത്ത് വെക്കിയ സമയത്ത് ആരെങ്കിലുമൊക്കെ എൻ്റെ കൂടെ വരും വന്നില്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഞാൻ അധ്വാനിച്ചിട്ടുള്ള വണ്ടി വിറ്റിട്ടായാലും ഞാനത് ചെയ്യും ഞാൻ ബിഗ് ബോസിൽ പറഞ്ഞുകയാണെങ്കിൽ വാക്ക് എനിക്ക് അച്ഛനാണ് എനിക്ക് അച്ഛനും ഒന്നേ ഉള്ളൂ എനിക്ക് വാക്കൊന്നേ ഉള്ളൂ ഞാൻ എലക്ഷനിൽ പണ്ട് മത്സരിച്ച സമയത്ത് ഞാൻ അന്നത്തെ എൻ്റെ പ്രസ്താവന എഴുതിയത് പറഞ്ഞ വാക്കും ജനിപ്പിച്ച അച്ഛനും ഒന്നാണ് പറഞ്ഞാൽ മാറ്റി പറയില്ല പറഞ്ഞാൽ പരസ്യമായി തല്ലാമെന്ന് ഈ എലക്ഷനിൽ മത്സരിച്ച സമയത്ത് സ്വതന്ത്രനായി മത്സരിച്ച സമയത്ത് എഴുതിയ എഴുതിയൊരാളാണ് ഞാൻ അതുകൊണ്ട് ഞാൻ നൽകിയ വാക്ക് ഇപ്പോൾ ഒരു പക്ഷേ ഇനി ഞാൻ ഒരു കാര്യം കൂടെ കൂട്ടത്തിൽ പറയാം ഇനി വയനാട്ടിൽ മറ്റുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇങ്ങനെ സഹായിക്കാൻ വേണ്ടി മലമറിച്ചു നടക്കുന്നുണ്ടല്ലോ അതുകൊണ്ട് തന്നെ അങ്ങനെ ഇവർക്കെല്ലാവർക്കും കിട്ടി നമ്മുടെ അത് വേണ്ട അങ്ങനായാലും കുഴപ്പമില്ല അങ്ങനെ ആയാലും നമുക്ക് അർഹതയുള്ള ആർക്കെങ്കിലും ഈ ഒരു കാര്യത്തിൽ ഇപ്പം വയനാട്ടിൽ ഇപ്പോൾ ദുരിതം വന്നവരെ മാത്രം നമ്മൾ നോക്കിയാൽ പോരല്ലോ എത്രയോ മനുഷ്യർ കേരളത്തിൻ്റെ ഏതെല്ലാ മേഖലകളിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് അവരെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു കാര്യം ചെയ്യാൻ ഞാൻ ഉണ്ടാവും അത് ഇനിയിപ്പം ഇത് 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 പറഞ്ഞ് ദൈവീത സഖാക്കളെ വന്ന് കമൻറ്റിട്ട് ഈ വീഡിയോ ഒക്കെ റീച്ച് കൂട്ടരുത് നിങ്ങൾ വന്ന് ഇന്ന് റീച്ച് കൂട്ടരുത് അതുകൊണ്ടാണ് എനിക്കിത് പറയുന്നത് ഞാനിത് പറയുന്നത് നിങ്ങൾ വിചാരിക്കും എടാ പോടാ പോടാം പറയാൻ കഴിയുന്നത് ആരും എവിടെ എന്ത് പണയാണ് ചാറ്റ ഞാൻ ഉറങ്ങുക